അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് ഒരു വിദ്യാലയം നല്ല രീതിയിൽ ഉയരങ്ങളിൽ എത്തുകയെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS പറഞ്ഞു. മന്ദലാംകുന്ന് GFUP സ്കൂളിൽ സമ്പൂർണ്ണ ഹരിത വിദ്യാലയ പ്രഖ്യാപനവും LSS USS വിജയികളുടെ അനുമോദനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
നമുക്കെപ്പോഴും എഡ്യൂക്കേഷൻ ആണ് ഏറ്റവും വലുത്. നമ്മൾ വിദ്യാഭ്യാസം നല്ല രീതിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണോ നമുക്ക് ജീവിതത്തിൽ വേണ്ടത് അത് നമുക്ക് നേടാൻ സാധിക്കും. അതിന് ഈ വിദ്യാഭ്യാസം ഏറ്റവും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. എഡ്യൂക്കേഷൻ്റെ കൂടെ തന്നെ മറ്റെല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ആക്റ്റീവായിട്ട് പങ്കെടുക്കുക. നമ്മൾ സ്കൂളിൽ മാർക്കുകൾ നേടുന്നതിൻ്റെ കൂടെ തന്നെ മറ്റ് സ്പോർട്സിലായാലും ആർട്സിലായാലും മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കുക. എന്തൊക്കെ അവസരങ്ങൾ ലഭിക്കുന്നോ അതിൽ പങ്കെടുക്കുക. അത് ചിലപ്പോൾ ഓരോ സ്പോർട്സ് പ്രോഗ്രാം ആയിരിക്കും, പിന്നെ ആർട്സ് പ്രോഗ്രാം ആയിരിക്കും. അതിലൊക്കെ അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ പങ്കെടുക്കുക. എപ്പോഴും നമുക്ക് അവസരങ്ങൾ കിട്ടണമെന്നില്ല. അപ്പോൾ അവസരങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് ഉപയോഗപ്പെടുത്തുക, നല്ല ഉപകാരപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുക. നമുക്ക് എപ്പോഴും ഇപ്പൊ ഏതൊരു സാഹചര്യമാണെങ്കിലും നമുക്ക് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് നമുക്കുണ്ട്. നമുക്ക് ചാലഞ്ചസ് കൂടുതലായിട്ട് നമുക്ക് ബുദ്ധിമുട്ട്, വീട്ടിലെ ബുദ്ധിമുട്ടുകളായാലും എല്ലാം ഉണ്ടെങ്കിലാണ് കൂടുതലായിട്ട് നമുക്ക് എനർജി ആയിട്ട് മുന്നോട്ട് പോകേണ്ടത്. നമുക്കത് പിന്നിലോട്ടല്ല.
വിദ്യാഭ്യാസത്തോടൊപ്പം മറ്റു തലങ്ങളിൽ കൂടി വിജയം നേടിയാൽ ജീവിതത്തിൽ ഏതു ലക്ഷ്യത്തിലേക്കും എളുപ്പം എത്തിപ്പെടുവാൻ കഴിയുമെന്നും കുട്ടികളിൽ വായനാശീലം വളർത്താനുള്ള പ്രോത്സാഹനം മറ്റുള്ളവർ നൽകണമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് TV Surendran അധ്യക്ഷത വഹിച്ചു. സമ്പൂർണ്ണ ഹരിത വിദ്യാലയ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മുഴുവൻ വിദ്യാർത്ഥികൾക്കും നൽകുന്ന സ്റ്റീൽ വാട്ടർ ബോട്ടിലുകളുടെ വിതരണോദ്ഘാടനം ചടങ്ങിൽ നടന്നു. LSS USS പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജയത്തിന് നേതൃത്വം നൽകിയ പ്രധാനാധ്യാപിക ഉൾപ്പെടെയുള്ള അധ്യാപകർക്കും സ്കൂളിനും വാർഡ് മെമ്പർ നൽകുന്ന ഉപഹാരം ചടങ്ങിൽ കൈമാറി. വിദ്യാലയത്തിലേക്ക് വാട്ടർ ഫിൽട്ടർ സ്ഥാപിക്കുന്നതിനായി അഭ്യുദയകാംക്ഷി നൽകുന്ന തുക പ്രതിനിധി AA Shaji പ്രധാനാധ്യാപികയ്ക്ക് കൈമാറി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ മുഖ്യാതിഥിയായി. Block panchayat member Jisna Latheef, ward member Azeez Mannalamkunnu, TK Khader, VH Rabiyath, Sulfiyath, Aisha Shameer, doctor TK Anees master എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സുനിത മേപ്പുറത്ത് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മറിയം ടീച്ചർ നന്ദിയും പറഞ്ഞു.